Hello guys, welcome back to my YouTube channel.
മധുരിത മധുവിധുരാവ്.
തിരുമുടി കെട്ടിയൊരുങ്ങിയ രാവ്, കരിമിഴി നിറയെ കനവ്, അരികിലിരുന്നു നിലാവ്, മധുരിത മധുവിധുരാവ്.
ആടകൾ തോടകൾ കൺമഷികൾ ആലിംഗനമറിയും ചൊടികൾ തീരു.
ഉത്സവം കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ നാടകം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. നാടകം കണ്ടിട്ട് കുറേ ലേറ്റായിട്ടോ വന്നിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കയറിയിട്ടില്ലായിരുന്നു. നമ്മൾ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പുറത്തല്ലേ പോയുള്ളൂ. അപ്പോൾ ഇന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴാൻ വേണ്ടി കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും റെഡിയാവുകയാണ് കേട്ടോ. അമ്മയും റെഡി ആയിട്ടുണ്ട്. ദാ വല്യമ്മ ഉണ്ണീനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഋഷിക്കുട്ടന് മുണ്ടൊക്കെ എടുത്ത് നല്ല സുന്ദരക്കുട്ടനായിട്ടുണ്ട്. ഇതാ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിൽ പോവാണ് കേട്ടോ. കുറേ പേര് മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കൂടെ ഉള്ളവരുടെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളേ. അമ്പലത്തിലെ കാവാണ് കേട്ടോ അത്. നമ്മൾ കാവിൻ്റെ മുന്നിലൂടെയാണ് അമ്പലത്തിലേക്ക് പോയത്. ഷോർട്ട് കട്ടാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, എന്നാൽ ഓവറായിട്ട് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും വഴിപാട് കഴിക്കാൻ പോയിക്കാണ്. ഋഷി ഇതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൈഡിലായിട്ട് കുഞ്ഞ് കാളകളെ വെച്ചിരിക്കണ കണ്ടോ. അതാ ഇന്നലെ കൊണ്ടുവന്ന എല്ലാ കാളകളെയും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തൊക്കെ പോയി നിന്ന് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇന്നാണ് പറ്റുക. ഇന്നലെ ഭയങ്കര തിരക്കല്ലായിരുന്നു. അപ്പോൾ നമുക്ക് കാണാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, അത്രയും തിരക്കല്ലേ ഇപ്പോൾ ഉത്സവത്തിന്. അപ്പോൾ ഇതൊക്കെ അവരുടെ ചടങ്ങുകളാണ്. അപ്പോൾ അതൊക്കെ കണ്ടു നിന്നു കുറേ നേരം. ഇത് വലിയൊരു അമ്പലമാണ് കേട്ടോ. ഇവിടെ കുറേ സ്ഥലത്ത് തൊഴാനുണ്ട്. അപ്പോൾ തൊഴാൻ പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എടുത്ത വീഡിയോ ആണ്. അടുത്ത് വന്നിട്ട് ഇനിയും വീഡിയോസ് എടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റ് ഉള്ളതാണ് കണ്ടോ. താഴെ ആൾക്കാർ നിൽക്കുമ്പോൾ കാളയുടെ ഹൈറ്റ് നിങ്ങൾക്ക് അത്രയും ഊഹിക്കാൻ പറ്റും. അത്രയും ഹൈറ്റ് ഉണ്ട് സംഭവം. നല്ല ഭംഗിയുണ്ട് നെറ്റിപ്പട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അതിൻ്റെ താഴെ നിന്നിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല.
എന്ത് ഭംഗിയിലാണ് കാളേനെ ഉണ്ടാക്കിയിരിക്കണല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. ഇത്രയും വലിയ സംഭവമൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ എല്ലാതും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കൂടിയിട്ട് കാളയുടെ മുന്നിൽ നിന്ന് എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ പറയണതൊക്കെ അതിൽ കേൾക്കില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലെത്തി നമ്മൾ ചായ കുടിച്ചു. ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഫുഡിനൊക്കെ ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. ഇത് അവിടുത്തെ ഉണ്ണിയാണ് കേട്ടോ. ഉണ്ണിക്ക് ഏട്ടനാണ് ഫുഡ് കൊടുക്കണത്. അവൻ ഞങ്ങളുടെ അടുത്തേക്കൊന്നും വരില്ല. ഏട്ടന് ഏട്ടനായിട്ടാണ് നല്ല കമ്പനി ഇവിടുന്ന് പോയാൽ. ചിരിക്കൊക്കെ ചെയ്യും ആൾ, പക്ഷേ എടുക്കാനൊന്നും വരില്ല, ആരുടെ അടുത്തേക്കും വരില്ല. ഇത് ഇവരുടെ പിന്നിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു കാവ് തന്നെയാണ്. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര നിശബ്ദതയാണ് കേട്ടോ അവിടെ. അധികം വീടുകളൊന്നുമില്ല, അതൊരു കാടിനുള്ളിലാണ്. കാരണം നല്ല രസമാണ് കാണാനായിട്ട്. ഈ വഴിയിലൂടെ പോയൊരു വീടുണ്ട് കേട്ടോ. നേരെ നോക്കിയാൽ കാണുന്ന ഒരു വീടാണ്. നല്ല രസമുള്ളൊരു ലൊക്കേഷനാണ്. ഞങ്ങളിവിടെ പോയിട്ട് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടനും ചേച്ചിയും ഹൃദ്യയും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയത്താണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അധികം നേരം ഞങ്ങളവിടെ നിന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇന്നലെ വൈകിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രി ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് ട്രെയിനിൽ വന്ന് ഞങ്ങളിവിടെ രണ്ടര എപ്പോഴാട്ടോ ഇറങ്ങി ഗുരുവായൂർ വന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അത്രയും സമയമായിട്ടോ ഇവിടെ എത്താൻ. ഇനി അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് ബസ്, ആറ് മണിക്കാണ് ബസ്. അപ്പോൾ രണ്ടരയ്ക്ക് വന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ. ആറ് മണിക്ക് ബസ്. അപ്പോൾ K S R T C സ്റ്റാൻഡിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ അത്രയും നേരം ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ എടുത്ത വീഡിയോസാണിത്. എല്ലാവരും ഇവിടെ കിടക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. കുറേ പേര് അമ്പലത്തിൽ തൊഴാനൊക്കെ വേണ്ടി പോവുണ്ടായിരുന്നു. ഇത് ഗുരുവായൂർ അമ്പലം നടയാണ് അറ്റത്ത് കാണുന്നത്. ഇവിടെ കുറേ നേരം പോസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ K S R T C സ്റ്റാൻഡിൽ പോയി ആറ് മണിക്ക് ബസ് കയറി വീട്ടിലെത്തി. പിന്നെ തൈപ്പൂയം ആയതുകൊണ്ട് ഉറങ്ങി എണീറ്റ് വൈകുന്നേരം കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. സുബ്രഹ്മണ്യം കോവിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ തൈപ്പൂയത്തിൻ്റെ സ്പെഷ്യൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛനും അമ്മയും ഞാനും ഹൃദ്യയും മേമ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ കോവിലിലേക്ക്. ഹൃദ്യയുടെ ഒക്കെ ഡാൻസും കൂടി ഉണ്ടായിരുന്നേ. എല്ലാവരും കൂടിയിട്ടാണ് പോയത്.
ഇന്നെങ്കിലും നടന്നു പോവോ? നടന്നു പോവോ?
എല്ലാ വർഷവും ഞങ്ങളിങ്ങോട്ട് വരാറുണ്ട് കേട്ടോ തൈപ്പൂയത്തിൻ്റെ അന്ന്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് കണ്ടത് എന്താ? കണ്ണീരാണ്. ഞാൻ ഇവിടെ ഈ ഒരു സൈഡിൽ.
അങ്ങനെ ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല കറികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും ദിവസം ഫുഡൊന്നും അത്ര കറക്റ്റ് ടൈമിന് ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. നന്നായിട്ട് ഫുഡ് കഴിച്ചു. നേരത്തെ കണ്ട കുട്ടി നമ്മുടെ നെയ്ബറാണ് കേട്ടോ, ലയ. ഇത് പിന്നെ എൻ്റെ അമ്മ, എല്ലാവർക്കും അറിയാലോ. ലയ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ചേച്ചിയാണ് കേട്ടോ ഇത്, വൈഗക്കുട്ടി. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.